പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുന്ന ഒരാളാട്ടോ. മീൻസ് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി എനിക്ക് പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുവേ. അപ്പൊ ആണെങ്കിൽ ഞാനിങ്ങനെ എന്താ എന്തോ ഞാനന്ന് കഴിഞ്ഞ പ്രാവശ്യം ഷെയറിങ്ങിൽ പറഞ്ഞത്, അതായത് ഞാൻ ബാഗ് തുന്നിക്കാൻ കൊടുത്തിട്ട് ആ ചേട്ടൻ അതിൽ കൂടുതൽ പൈസ എന്റെ അടുത്തുനിന്ന് വാങ്ങിച്ചു. അതായത് ഇപ്പൊ നമുക്കറിയാം, നമുക്ക് നമുക്ക് നോർമലി അറിയാലോ, ഒരു സംഭവം ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഒരു എമൗണ്ട് ഉണ്ടല്ലോ. അപ്പൊ ആണെങ്കിൽ പക്ഷേ ആ ചേട്ടൻ പറഞ്ഞു, മോളെ രാവിലെയാണ്, കൈനീട്ടമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്റെ അടുത്ത് കുറെ പൈസ വാങ്ങിച്ചത്. ഏഹ് പക്ഷെ എനിക്കറിയാം ഇത്രയും ആവത്തില്ലെന്നറിയാം. പക്ഷെ അത് കുറെ കഴിഞ്ഞ് ഞാനിങ്ങനെ നടന്നു പോകുവാണെങ്കിൽ എന്റെ മൈൻഡിലേക്ക് അത് തന്നെ വന്നോണ്ടിരിക്കും. അതായത് ആ ചേട്ടൻ അത്രയും വാങ്ങിച്ചു, അത്രയും വാങ്ങിക്കണ്ടായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് ആലോചിക്കാൻ തുടങ്ങി, ഞാൻ എന്തിനാ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. പിന്നെ ഞാൻ ഇങ്ങനെ ഞാനപ്പോ ചിന്തയിൽ ഇങ്ങനെ ശരിക്കും സത്യത്തിൽ ഇങ്ങനെ പാപം ചെയ്തോണ്ടിരിക്കില്ല, ആ ചേട്ടൻ ചേട്ടന്റെ കുറ്റം ഞാനിങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഞാൻ പിന്നെ മൈൻഡിൽ എന്റെ മൈൻഡിൽ തന്നെ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ആ കാര്യം വിചാരിക്കുകയാണെങ്കിൽ ഞാനൊരു നന്മ നിറഞ്ഞ നന്മ നിറഞ്ഞ മറിയമേ ചെല്ലും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ മൈൻഡിലേക്ക് കയറി വരുവാണെങ്കിൽ ഞാൻ രണ്ട് നന്മ നിറഞ്ഞ മറിയമേ ചെല്ലും. പിന്നെ വരുവാണെങ്കിൽ അതിന്റെ ഇരട്ടി നാലെണ്ണം ചെല്ലും. പക്ഷെ സംഭവം എന്താന്ന് വെച്ചാല് ഒരു ഏഹ്, ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം മാക്സിമം ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ പിന്നെ എനിക്ക് ആ ചേട്ടന്റെ ഒരു കാര്യം എനിക്കൊരു എന്താ പറയണ്ടേ, എനിക്ക് വന്നേ ഇല്ല. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാല് എന്റെ മൈൻഡിലേക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു തോട്ട് വരുമ്പോഴത്തേക്കും ഞാനൊരു നന്മ നിറഞ്ഞ ഓർമ്മയിലും.